റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ഇപ്പോൾ വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് റഷ്യ. ഉക്രൈന്റെ തന്ത്രപ്രധാന ഭാഗമായ കിഴക്കൻ നഗരമായ പോക്രോവ്സ്ക് റഷ്യൻ സൈന്യം വളഞ്ഞു കഴിഞ്ഞു. ഡോണറ്റ്സ്ക് മേഖലയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ഈ നഗരത്തിന്റെ ഇരുഭാഗത്തും റഷ്യ സൈനിക മുന്നേറ്റം നടത്തുകയാണ്. ഒരു വർഷത്തിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ സൈന്യം ഒടുവിൽ നിർണായക ഘട്ടത്തിൽ എത്തിയതായി റഷ്യ ഇന്നലെ പറയുകയും ചെയ്തു. 2024 പകുതി മുതൽ ഡൊണറ്റ്സിലേക്കുള്ള കവാടം എന്ന് വിളിക്കപ്പെടുന്ന പൊക്രോവ്സ്ക് പിടിച്ചെടുക്കാൻ റഷ്യ ശ്രമിക്കുകയാണ്. ഉക്രൈൻ പ്രവിശ്യയായ ഡൊണറ്റ്സിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കാനുള്ള നീക്കത്തിലാണ് റഷ്യൻ സൈന്യം. ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് മുൻപ് 70,000 ആളുകൾ താമസിച്ചിരുന്ന ഈ നഗരം ഇന്ന് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയും ജനവാസമില്ലാത്തൊരു സ്ഥലമായി മാറുകയും ചെയ്തു. റഷ്യൻ സൈന്യത്തിന്റെ ശക്തമായ നീക്കത്തെ പ്രതിരോധിക്കുകയാണെന്ന് ഉക്രൈൻ സൈനിക മേധാവി ഒലക്സാണ്ടർ സിർസ്കി Facebook കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. പൊക്രോവ്സ്ക് ഇപ്പോഴും ഉക്രൈൻ്റെ തന്നെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. റഷ്യൻ സൈന്യത്തെ നശിപ്പിക്കാനും പുറത്താക്കാനുമുള്ള സമഗ്രമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഉക്രൈൻ സൈനിക മേധാവി പറഞ്ഞത്. ഔദ്യോഗിക നഗരം കീഴടക്കിയതിനു ശേഷം ഉക്രൈനിൽ റഷ്യ നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാദേശിക നേട്ടമായിരിക്കും പോക്രോവ്സ്ക് പിടിച്ചെടുക്കൽ. ഡൊണറ്റ്സ്കിൽ ഇനിയും ഉക്രൈൻ നിയന്ത്രണത്തിലുള്ള പ്രധാന നഗരങ്ങളായ ക്രാംസ്റ്റോർസ്ക്, സ്ലോവിയാൻസ്ക് എന്നിവ ലക്ഷ്യമിടുന്നതിൽ നിർണായകമാകും ഇപ്പോഴത്തെ പൊക്രോവ്സ്ക് പിടിച്ചെടുക്കൽ. വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള പോക്രോവ്സ്കിൻ്റെയും കോസ്റ്റിയാൻറ്റിന്യൂക്കയുടെയും നിയന്ത്രണം കയ്യിലാക്കിയാൽ ഡൊണറ്റ്സ്കിലെ അവശേഷിക്കുന്ന രണ്ട് വലിയ ഉക്രൈൻ നഗരങ്ങളായ ക്രാമറ്റോർസ്ക്, സ്ലോവിയാൻസ്ക് എന്നിവ സ്വന്തമാക്കാൻ റഷ്യൻ സൈന്യത്തിന് ഇനി വളരെ എളുപ്പത്തിൽ സാധിക്കും. സമീപ ദിവസങ്ങളിൽ പൊക്രോവ്സ്ക് പ്രദേശത്ത് ഇരുവിഭാഗവും ആക്രമണം കടുപ്പിച്ചിരുന്നു. പോക്രോവ്സ്കിന്റെ തെക്കൻ ഭാഗങ്ങളിൽ റഷ്യൻ സൈന്യം നേരത്തെ തന്നെ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. ഉക്രൈൻ സൈന്യം പോക്രോവ്സ്കിൽ ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങൽ ആരംഭിച്ചെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സ്വസ്ത വാർത്താ ഏജൻസി ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കീഴടങ്ങിയ ഉക്രൈൻ സൈനികരുടെ ചില വീഡിയോകൾ അവർ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ഈ വീഡിയോ സ്ഥിരീകരിക്കാനോ അത് എവിടെ അല്ലെങ്കിൽ എപ്പോൾ ചിത്രീകരിച്ചുവെന്ന് നിർണ്ണയിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. റഷ്യൻ മുന്നേറ്റം തടയാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായി പൊക്രോവ്സ്കിൽ പ്രത്യേക സേനയുടെ ഒരു സംഘവുമായി ഒരു ഹെലികോപ്റ്റർ എത്തിയതായി ഉക്രൈൻ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഉക്രൈൻ പ്രത്യേക സേനാ സംഘത്തിലെ എല്ലാവരെയും തങ്ങൾ വധിച്ചു എന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ശനിയാഴ്ച അറിയിച്ചത്. ഏതാനും ദിവസം മുമ്പ് ഉക്രൈനിന്റെ ആയുധ സംഭരണശാല റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ കത്തിച്ചാമ്പലായിരുന്നു. ഡൊനെറ്റ്സ്കിലെ നിരവധി ഗ്രാമങ്ങളും റഷ്യൻ സൈന്യം അന്ന് പിടിച്ചെടുത്തു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ യുക്രൈന് നൽകിയ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒഡേസയിലെ ആയുധപ്പുരയാണ് ഈ മിസൈൽ ആക്രമണത്തിൽ തകർന്നുപോയത്. ഇസ്കന്ദർ എം ഇനത്തിൽപ്പെട്ട മിസൈലുകൾ ഉപയോഗിച്ചാണ് റഷ്യൻ വ്യോമസേന ഈ ആയുധപ്പുരകൾ ആക്രമിച്ചത്. ഉക്രൈനിലെ പ്രമുഖ തുറമുഖ നഗരമാണ് ഒഡേസ എന്നത്. ഈ ആയുധപ്പുര ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടതായും കനത്ത പുകകൊണ്ട് പരിസര പ്രദേശമാകെ മൂടിയിരിക്കുകയാണെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത് റഷ്യ തങ്ങളുടെ രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ഡൊനെറ്റ്സ്ക് മേഖലയിലെ പ്രധാന ലോജിസ്റ്റിക്സ് ഹബ്ബാണ് പൊക്രോവ്സ്ക് എന്നത്. പൊക്രോവ്സ്ക് പിടിച്ചെടുക്കുന്നതിനെ ഉക്രൈൻ യുദ്ധത്തിലെ ഏറ്റവും നിർണായകമായൊരു മുന്നേറ്റമായാണ് റഷ്യ കാണുന്നത്.